നമസ്കാരം. എൻ്റെ Shashikala Teacher, എൻ്റെ സഹോദരിയോടാണ് ഞാൻ പറയുന്നത് നമസ്കാരം. Shashikala ടീച്ചറോട് എനിക്ക് പറയാനുള്ളത്, സഹോദരിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. കാരണം ഒരുപാട് വീഡിയോ ഞാൻ കാണാറുണ്ട്. എല്ലാ വീഡിയോയിലും എൻ്റെ ഈ സഹോദരി മുസ്ലിം സമുദായത്തിനെ ആക്ഷേപിക്കുന്നതാണ് ഞാൻ കാണാറ്. പക്ഷേ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടാകുന്ന പോലെ മദ്രസക്ക് നേരെയായിട്ടുള്ള ഒരു വാളോങ്ങലായിട്ടുമായിട്ടാണ് നമ്മൾക്കിപ്പോൾ ഇപ്പോഴത്തെ പ്രസ്താവന കാണുന്നത്. അതായത് മദ്രസ പഠനം സുതാര്യമാകണം എന്തെങ്കിലും ഇപ്പോൾ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തെന്ന് മനസ്സിലായില്ല. കാരണം ടീച്ചറെ മനസ്സ് എന്താണെന്ന് നമുക്ക് ഒരു രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുള്ളത്. കാരണം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത് മനസ്സിലാക്കാത്തത് കൊണ്ട് എന്തിനു വേണ്ടി നിങ്ങൾ പറയുന്നത് പറ്റുന്നില്ല. എന്നാലും ടീച്ചർ പറയുന്ന പോലെ തന്നെ യഥാർത്ഥത്തിൽ ഈ മദ്രസ രഹസ്യപരമായിട്ട് നല്ല പഠിപ്പിക്കുന്നുള്ളത്. അത് മനസ്സിലാക്കാൻ ടീച്ചർക്ക് സാധിക്കാത്തതെന്ന് വെച്ചെങ്കിൽ ഈ മറ്റേ സമുദായത്തിനെ കണ്ടുകൂടാത്തൊരു ഹൃദയമുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ലോകത്തിനെ പറ്റി വായിച്ച് പഠിച്ച് മനസ്സിലെ ലോകത്തിനെ അറിയാൻ വേണ്ടി മനസ്സ് വെക്കാത്തത് കൊണ്ടും മറ്റുള്ള സമുദായങ്ങൾ സ്നേഹിക്കുന്ന ഒരു ഹൃദയ വിശാലത മനസ്സിൻ്റെ ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ടുമാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് അറിവ് കൊടുക്കുന്നതല്ല. സാധാരണ പറയാറുണ്ട് മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നതെല്ലാം ഈ മാസ്റ്ററാണ്. കാരണം ഒരു ടീച്ചറാണ് അച്ഛനാരെന്ന് എന്ത് എന്ന് പഠിപ്പിക്കൽ, അമ്മേന്ന് ആരെന്ന് പഠിപ്പിക്കൽ, പിന്നെ ദൈവം ആരെന്ന് പഠിപ്പിക്കുന്നത്, ഇതൊക്കെ അവരിൽ നിന്നാണ് ആരിൽ നിന്നാണ് ഈ മാസ്റ്റർ ടീച്ചർ എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ ഗുരുനാഥനിൽ നിന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുരുനാഥനാണ് ആര് ഈ ടീച്ചർ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അങ്ങനത്തെ ടീച്ചർക്ക് ഇന്ന് വരെ ഈ ലോകത്തിനെ പറ്റി മനസ്സിലായില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഒരുപാട് വീഡിയോ ഞാൻ കാണുന്നതുകൊണ്ട് ഞാൻ പിന്നെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല, സ്നേഹം കൊണ്ടും മനസ്സിൻ്റെ വിഷമം കൊണ്ടും പറയുന്നതാണ് ടീച്ചറെ. നിങ്ങളൊന്ന് നോക്കണം, സ്വകാര്യത എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്വീകാര്യത വേണമെന്നോ അല്ലെങ്കിൽ പബ്ലിസിറ്റി ആയിട്ട് പോകണമെന്നോ പറഞ്ഞ് നിങ്ങൾ പറയുന്ന ഉദ്ദേശത്തിനെ പറ്റി നോക്കുകയാണെങ്കിൽ, നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇന്ന് ലോകത്ത് മദ്രസിനെ പറ്റിയല്ല നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ സാധിക്കും. കാരണം വെച്ചാൽ ഈ ലോകത്ത് ശരിക്കും ഐക്യരാഷ്ട്രസഭയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രം തന്നെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാഷ്ട്രങ്ങളുണ്ട് സഹോദരി. ഈ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാഷ്ട്രങ്ങളിലും ഈ മദ്രസ എന്ന് പറയുന്ന പഠനം എല്ലാ രാഷ്ട്രങ്ങളിലും ഉണ്ട്. അത് ഒരേ ഭാഷ തന്നെയാണ്, ഒരേ അർത്ഥം തന്നെയാണ്, ഒരേ ഉദ്ദേശം തന്നെയാണ് അതിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാത്ത അനവധി രാഷ്ട്രങ്ങളുണ്ട് ലോകത്ത്, രാജ്യങ്ങളുണ്ട് നമ്മൾ അറിയപ്പെടാത്ത ഈ ലോകത്ത്. അതായത് മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുസ്ലിംസ് എവിടെയുണ്ടോ അവിടെയൊക്കെ ഈ ഖുർആൻ എന്ന് പറയുന്നതും ഈ മദ്രസ പഠനം എന്ന് പറയുന്നതും മതത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് പഠിപ്പിക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിൻ്റെ പബ്ലിസിറ്റി ആയിട്ട് വേറെ പ്രത്യേകിച്ച് വേണമെന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം വെച്ചാൽ അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ പറയുന്നത് വെച്ചെങ്കിൽ. അപ്പോൾ ഈ ഈ പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്ന് വെച്ചെങ്കിൽ ഈ മതങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചെങ്കിൽ മനസ്സിൻ്റെ അകത്തൊരു ദുഷ്ട ചിന്താഗതി ഉണ്ട് എന്നുള്ളത് അതിൻ്റെ യാഥാർത്ഥ്യം. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ. എന്നിട്ട് ഇന്ന് വെച്ചെങ്കിൽ ലോകം ഒരു അകം കൈ ഉണ്ടല്ലോ, ഉള്ളം കൈ എന്ന് പറയുന്നത്, അതുപോലെ ഇന്ന് ലോകമുണ്ട്. ഇന്ന് ലോകത്തിനെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് എന്തുകൊണ്ട് എൻ്റെ സ്നേഹം നിറഞ്ഞ ഈ Shashikala Teacher ഇങ്ങനെ വർഗീയ വിഷയം തുപ്പുന്ന രൂപത്തിന്റെ സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും നിങ്ങൾക്ക് ഈ മദ്രസ പഠനത്തെ പറ്റി പറയണം, മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട് പറയാൻ. അത് നല്ല മനസ്സോടു കൂടി കേട്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഞാൻ ഏതായാലും വെച്ചാൽ വീഡിയോ ഒരുപാട് നീട്ടുന്നത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല, ചുരുക്കിയിട്ട് പറയാം. കാരണം വെച്ചാൽ ഇതുവരെ Shashikala ടീച്ചർക്ക് അല്ലെങ്കിൽ അവരെ പിന്നെ പിന്തുടരുന്ന അതിൻ്റെ അനുയായികൾക്ക് അല്ലെങ്കിൽ അവരുടെ സംഘടനക്ക് മുസ്ലിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയേണ്ടത് ഇത് Shashikala ടീച്ചറോട് നിങ്ങൾ മുസ്ലിങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ള ഏക മാർഗം ഞാൻ പറയുന്നത് തരുമോ? ആദ്യം നമ്മളെ ഹൃദയം ക്ലിയറാവണം. അതായത് നമ്മളെ ഹൃദയത്തിലുണ്ടല്ലോ എല്ലാ മതങ്ങളെയും സ്വീകരിക്കാനും എല്ലാ മതത്തിനെ സ്നേഹി പിന്നെ ഒരുപോലെ കാണാനും എല്ലാ മത മതങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും എല്ലാവരുടെ വിഷമങ്ങളും വേദനകളും പിന്നെ വിശപ്പും ഒക്കെ എല്ലാവരും വിശ്വാസവും എല്ലാം അടങ്ങിയത് അത് എൻ്റെ വിശ്വാസം പോലെ തന്നെ എന്നുള്ള ഒരു ചിന്താഗതി നമ്മൾക്ക് ആദ്യം ഉണ്ടാവണം. എൻ്റെ വിശ്വാസം പോലെ തന്നെയാണ് മറ്റവർ, എൻ്റെ വേദന പോലെ തന്നെയാണ് അവരുടെ വേദനയും, എൻ്റെ വിശപ്പ് പോലെ തന്നെയാണ് അവരുടെ വിശപ്പും, എന്നെ പോലത്തെ പച്ച മനുഷ്യർ തന്നെയാണ് വേദനയുള്ളവർ തന്നെയാണ് അവരും, എൻ്റെ അമ്മ പ്രസവിച്ച പോലെ തന്നെ ഒരമ്മ പ്രസവിച്ചവരാണ് മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളായാലും എന്നൊക്കെ നമ്മളിങ്ങനെ സ്വയം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ആ സമൂഹത്തിനോട് നമ്മളെല്ലാ മനുഷ്യവർഗ്ഗങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നുള്ള ഒരു ഇത് കിട്ടും. യഥാർത്ഥത്തിൽ Shashikala ടീച്ചർക്ക് ടീച്ചറായിട്ടും ഇന്ന് വരെ അത് അറിഞ്ഞില്ല എന്നുള്ളതല്ല യാഥാർത്ഥ്യം. അത് യഥാർത്ഥത്തിൽ മറ്റു സമുദായങ്ങളെ കണ്ടുകൂടാ എന്നുള്ള ഒരു ഹൃദയം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് എനിക്ക് പറയാനെന്ന് നിങ്ങൾ പറഞ്ഞ പോലെ ഈ മദ്രസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. പഠിക്കാൻ ശ്രമിക്കണം, മറ്റുള്ള സമുദായങ്ങളെ സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് വെച്ചെങ്കിൽ ശരിക്കും ഇതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ഏക പോംവഴി ഞാൻ പറയുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ ആദ്യം ഗംഗാനദി എന്നറിയോ? ആ ഗംഗാനദി നിങ്ങൾ പറയുന്നത് ഏറ്റവും വലിയ പുണ്യനദി എന്ന് പറയുന്നത്, അതുകൊണ്ട് നമ്മളതിനെ ബഹുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ ഗംഗാനദിയിലേക്കൊന്ന് പോവുക. ഗംഗാനദിയിൽ പോയിട്ട് ഗംഗാനദിയിൽ അങ്ങനെ നിങ്ങൾ കുളിക്കരുത്. ഗംഗാനദിയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കണം. കാരണം വെച്ചെങ്കിൽ ആ നിങ്ങൾ കുളിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഗംഗാനദിയിലേക്ക് ഒഴുകിപ്പോയാൽ, അതിൽ കലർന്നു പോയാൽ ആ ഗംഗാനദിയും അശുദ്ധമായി പോകും. അതാണ് ഞാൻ അത് പറയുന്നതിൻ്റെ കാരണം. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട അങ്ങനെ. കാരണം അത്രയും ഇപ്പോഴുള്ള നിലപാട് നിങ്ങളെ ഹൃദയത്തിൻ്റെ അതാണ്, അത്ര കറുപ്പാണുള്ളത്. അത് കഴുകി കളയുക. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളെ ശരീരവും നിങ്ങളെ ഹൃദയമൊക്കെ ഗംഗാനദിയിൽ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു മൂലയിൽ ഒതു ഒതുങ്ങി നിൽക്കുന്ന സ്ഥലത്ത് മൊത്തം ഗംഗാനദിയിൽ മുങ്ങാതെ കണ്ട് ഒരു ഭാഗത്ത് കുളിച്ച് വൃത്തിയാക്കിയിട്ട് നിശബ്ദതയായിക്കൊണ്ട് ആദ്യം എൻ്റെ സ്നേഹം നിറഞ്ഞ Shashikala Teacher ചെയ്യേണ്ടതെന്ന് അറിയോ? നേരെ നമ്മൾ ഇവിടത്തേക്ക് പറഞ്ഞ ശബരിമലയിലേക്ക് പോവുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പറയുന്നത് ശുദ്ധ ശുദ്ധമായ ശുദ്ധിയാക്കിയതിന് ശേഷം നേരെ ശബരിമലയിലേക്ക് പോവുക. ശബരിയിൽ പോയിട്ട് ഒന്ന് ശാസ്താവിനെ കാണാം. അവിടെ നിന്ന് പിന്നെ ഒന്ന് ബാബറെ കാണാം. അപ്പോൾ ആ ബാബറെ കണ്ടിട്ട് ശാസ്താവിനെ കാണാമെന്ന് പറഞ്ഞില്ല. ഏതായാലും നിങ്ങൾ വിശ്വാസത്തിനനുസരിച്ച് തന്നെ ആയിക്കോട്ടെ, ആദ്യം നിങ്ങൾ പോയിട്ട് ശാസ്താവിനെ കാണാം, ശബരിമല ശാസ്താവിനെ കാണാം. എന്നിട്ട് അതിന് ശേഷം ബാബരെയും കണ്ടിട്ട് നേരെ നിങ്ങൾ എവിടത്തേക്ക് പോകണമെന്നറിയോ? മദ്രസയിലേക്ക് പോകണം. മദ്രസയിലേക്ക് നിങ്ങളെ സംഘടനയായിട്ട് ബന്ധപ്പെട്ട ഒരാളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടരുത്. കാരണം ഇത് നിങ്ങൾക്ക് മുസ്ലിങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി ഞാൻ പറയാണ്. കാരണം നിങ്ങൾക്ക് സംശയമുണ്ടല്ലോ ഞങ്ങളെ പറ്റിയിട്ട്. ഇനി നമ്മളെ പറ്റി സംശയം തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് വേണ്ടെങ്കിൽ പഠിക്കാനാണ് നിങ്ങൾ ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ് നിങ്ങളെ ഹൃദയം ശുദ്ധമാക്കുന്ന മരുന്ന് പറയുന്നത്. എന്നിട്ട് മദ്രസയിലേക്ക് പോയിട്ട് മദ്രസയിൽ നിന്ന് ഉസ്താദിനോട് പറയുക, ഞങ്ങൾക്ക് നിങ്ങളെ മതമായിട്ട് കാര്യങ്ങൾ എന്തെന്നുള്ളത് ശരിക്കും നമുക്കൊന്ന് പബ്ലിക്കായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരണം, ഞങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന്. അങ്ങനെ മദ്രസയിലേക്ക് പോയാൽ എത്ര നൂറ് വയസ്സായ മനുഷ്യൻ പറയാൻ തിരക്കില്ല. പഠിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഉസ്താദ് മദ്രസയിൽ ചേർക്കും, നിങ്ങൾക്ക് പോയി പഠിക്കാം. ഈ ലോകത്തുള്ള എല്ലാ മദ്രസയിലും പഠിപ്പിക്കുന്നത് ഒരേ വാചകം തന്നെയാണ്, ഒരേ അർത്ഥത്തിൽപ്പെട്ട സാധനം തന്നെയാണ്, ഒരേ ഖുർആൻ തന്നെയാണ്. അതിൻ്റെ തത്വവും വിശ്വാസമൊക്കെ ലോകത്തെ എല്ലാ മുസ്ലിങ്ങൾക്കും ഈ ഇരുന്നൂറ്റി അമ്പത് കോടി മുസ്ലിങ്ങളും വിശ്വസിക്കുള്ളൂ അതേ വിശ്വാസമാണ് എൻ്റെ ടീച്ചറോട് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഹൃദയമൊക്കെ ശുദ്ധിയാക്കിയിട്ട് നേരെ മദ്രസയിൽ പോയിട്ട് മദ്രസയിൽ കൂടിയാൽ അവിടെ ആദ്യം ഉസ്താദ് ഒരു വരയിട്ട് തരും, ഇങ്ങനെ ഒരു വര, ഒരു വര ഒരു വടി കണക്കത്തൊരു സാധനം, അതിൻ്റെ പേരാണ് അലിഫ്. പക്ഷേ Shashikala Teacher പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഇത് നിങ്ങൾ ആർ എസ് എസിൻ്റെ ദണ്ട് എന്ന് വിചാരിക്കും കേട്ടോ. ദണ്ടല്ല, ഒരു വടി കണക്കത്തൊരു സാധനം ഇവിടെയാണ് നിങ്ങൾക്കുള്ളത്. അത് ഇത് മനസ്സിലാക്കണം, നിങ്ങൾ ദണ്ടിൽ കൂടിയിട്ടാണ് വിശ്വസിക്കുന്നുള്ളത്. പക്ഷേ ദണ്ടല്ല അതേട്ടാ, ഒരു വടി കണക്കത്തൊരു വര ഇങ്ങോട്ട് തരും, ഒരു വടി പോലത്തെ ഒന്നിട്ട പോലെ. ഇനി ഞാൻ മറ്റേ സാധാരണ ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് എന്ന് പറയുന്ന മാതിരി. അപ്പോൾ ഒന്ന്, അപ്പോൾ ആ ഒന്നിനെ പോലത്തെ ഒരു വടി, ആ വടീനെ പോലത്തെ ഒരു സാധനം അത് അറഫ് ഈ ഈ ഖുർആനിൽ പഠിപ്പിക്കുന്നത് അറഫ് ഈ അറബി അക്ഷരമാണത്, അതിൻ്റെ പേരാണ് അലിഫ്. അപ്പോൾ Shashikala Teacher അത് ആദ്യം പഠിക്കുക. അപ്പോൾ ദണ്ടല്ല അത് മുസ്ലിങ്ങൾ പഠിപ്പിക്കുന്നത്, അതൊരു വടി കണക്കത്തെ സാധനമാണ്, അതിൻ്റെ പേര് അലിഫാണ്. ആ അലിഫ് എന്ന് പറഞ്ഞെങ്കിൽ അള്ളാ എന്ന് തുടങ്ങുന്നതിന് ആദ്യം തുടങ്ങുന്നൊരു സംഭവമാണ് എന്ന് നിങ്ങൾക്ക് അർത്ഥം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ Shashikala Teacher എനിക്ക് പറയേണ്ടത് വെച്ചെങ്കിൽ ഇതൊരു കാര്യം സംബന്ധിച്ചിട്ട് മനസ്സിലാക്കി എന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ മുസ്ലിങ്ങൾ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് എന്ത് എന്നുള്ളത് കുറച്ച് നാളങ്ങനെ തുടർന്നിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തനിയെ മനസ്സിലാവും. പിന്നെ ഇസ്ലാം മതം സ്വീകരിച്ചേക്കണ്ട കേട്ടോ. കാരണം വെച്ചാൽ ചിലപ്പം നിങ്ങൾ ഈ ഇത് ഇത്രയും കൂടുതൽ വിമർശിക്കുന്ന നിങ്ങൾ പോലെ ചിലപ്പോൾ ഇസ്ലാമിക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളിഷ്ടം, അള്ളാഹു തആല ഹിദായത്ത് തന്നാൽ ചിലപ്പോൾ. കാരണം ലോക ചരിത്രം അങ്ങനെയാണ്, മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആളുകളൊക്കെ സാധാരണ സംഭവിക്കുന്നത് വെച്ചാൽ ലാസ്റ്റ് അവരാണ് ഇസ്ലാം മതം സ്വീകരിച്ച ചരിത്രം. അത് അത് അതും അത് ഈ പറഞ്ഞ പോലെ വായിച്ച് നോക്കുന്നുണ്ടെങ്കിൽ Shashikala ടീച്ചർക്ക് അറിയുള്ളൂ. അപ്പോൾ അത് വായിക്കാത്തതുകൊണ്ട് അതൊന്നും അറിയുന്നില്ല. ഏതായാലും അതായിട്ട് മാറ്റി വെക്കാം നമ്മൾക്ക്.
പിന്നെ അവിടെ നിന്ന് ഉസ്താദ് തുടങ്ങും. എന്തെന്നാണ് ഈ ഞങ്ങൾ മുസ്ലിങ്ങൾ ഇന്ന് പ്രവർത്തിക്കുന്ന സ്വഭാവമുണ്ടല്ലോ, നിങ്ങൾ എന്ത് ഞങ്ങളെ പറഞ്ഞാലും ഞങ്ങൾ നിങ്ങളെ വിമർശിക്കാതെയും അല്ലെങ്കിൽ മറ്റു സമുദായത്തിനെ ആക്ഷേപിക്കാതെ നിൽക്കുന്ന സ്വഭാവം കാണുന്നില്ലേ? മറ്റേ സമുദായത്തിനെ ഞങ്ങൾ ആക്ഷേപിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഹിന്ദുവാണ്, നിങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ ഞങ്ങളെ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹിന്ദുക്കളെന്ന് ഞങ്ങൾ പറയാറില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ അതാണ് പഠിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് മദ്രസയിൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും വിഗ്രഹാരാധകരെയും കുരിശാരാധകരെയും ലോകത്തിലെ മനുഷ്യരെയും എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇസ്ലാമിൻ്റെ ലാസ്റ്റ് ഞങ്ങൾ പഠിക്കുന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളതിൽ ഉറച്ചു നിൽക്കുന്നതും ആ വിശ്വാസം ഞങ്ങൾക്ക് ദൃഢമായിട്ട് പോകുന്നതും. ഏത് ക്രൂരത ഞങ്ങളോട് ചെയ്താലും ഞങ്ങൾ അതിനെ പ്രതി അവരെ മറ്റ് പ്രതിരോധിക്കാൻ നിൽക്കാതെ കണ്ട്, മറ്റുള്ളവരെ തിരിച്ച് അതേപോലെ ചെയ്യാതെ കണ്ട് ഞങ്ങൾ ഞങ്ങൾ സമാധാനം മുറുക്കെ പിടിച്ച് ജീവിച്ച് മുസ്ലിങ്ങൾ എത്ര ഏത് അപകടഘട്ടത്തിലും തരണം ചെയ്തുകൊണ്ട് എല്ലാം ഞങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ഞങ്ങൾ പോകുന്നതിൻ്റെ കാരണം ഞങ്ങളെ വിജയം അതാണ് Shashikala ടീച്ചറെ. അപ്പോൾ അത് നിങ്ങൾ അവിടുന്ന് പഠിക്കുക. അപ്പോൾ മദ്രസയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഈ പറഞ്ഞ ഈ മുന്നേ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ അടക്കം ഒതുക്കത്തിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ഞങ്ങൾ ആരോടും എതിർക്കാനൊന്നും പോകാതെ ആക്രമിക്കാനും പോകാത്തതിൻ്റെ കാരണം വെച്ചെങ്കിൽ അവിടെ പിന്നെ ഉസ്താദ് പഠിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത് പഠിപ്പിക്കുന്നത് അദബുൻ. എങ്ങനെ അദബുൻ, അദബ് അതായത് മനുഷ്യനോട് പെരുമാറുന്ന അച്ചടക്കം അദബും ബഹുമാനമൊക്കെ അത് പിന്നെ അവിടുന്ന് തുടങ്ങുന്നത്. അവിടുന്ന് ഞാൻ ടീച്ചറോട് പറയുന്നത് ഏതായാലും മദ്രസയിൽ നിന്ന് നിങ്ങൾ പോകണമെന്നും മദ്രസയിൽ പോയിട്ട് പഠിക്കണമെന്നും. ഞാൻ ആദ്യമായിട്ട് ഈ Shashikala Teacher എൻ്റെ സ്നേഹ സ്നേഹം നിറഞ്ഞ ഈ സഹോദരനെ ഞാൻ ആദ്യമായിട്ട് മദ്രസയിൽ ചേർക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അദബുൻ പറയൂ ടീച്ചർ, പറയൂ അദബുൻ അദബുൻ അദബുൻ. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ട് ഞാൻ പറയുന്നത് രണ്ടും ക്ഷമിക്കുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ജയ് ഹിന്ദ്.